ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് പിന്നെയും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് വാലിപ്പാറ മുളമൂട് എന്ന് പറഞ്ഞ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. വനത്തിനുള്ളിലെ വാലിപ്പാറ മുളമൂട് ഭാഗത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് അവരുടെ പഴയ കാലത്തുള്ള വീടുകൾ, പിന്നെ അവരുപയോഗിക്കുന്ന വീടുണ്ട്, പിന്നെ കോഴിക്കൂടുണ്ട്, പിന്നെ ആട്ടിൻകൂടുണ്ട്. അതെല്ലാം പഴയ കാലത്തുള്ള ആ വീഡിയോയാണ് ഞാൻ ഇന്ന് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോഴും പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു പ്രത്യേകതരമായിട്ടുള്ള കോഴിക്കൂടാണ്. ഈറ കൊണ്ട് കീറി സെറ്റാക്കിയ ഒരു കോഴിക്കൂടാണ്. ഈറയും ചൂരലും ഉണ്ട്. ചൂരലും കീറിയിട്ടുള്ള ഒരു പ്രത്യേകതരമായിട്ടുള്ള കോഴിക്കൂടാണ്. ഈറ കൊണ്ട് മേഞ്ഞ ഈറ ഷെഡാണ്. സൂപ്പർ വെറൈറ്റി ഷെഡാണ്. ഇവിടെ ഒരുപാട് ഷെഡുകളുണ്ട്. ഒരുപാട് ഈറ കൊണ്ട് മേഞ്ഞിട്ടുള്ള ഷെഡുകളാണ് ഇതെല്ലാം. ഉണ്ടോ? ഇതെല്ലാം ഈറ കൊണ്ടുണ്ടാക്കിയ വീടാണ്. അടുത്തൊരു വെറൈറ്റി ഈറ കൊണ്ട് മേഞ്ഞുള്ള ഒരു കോഴിപ്പെരയാണ്. ഈറ കൊണ്ട് മേഞ്ഞിട്ടുള്ള ഒരു കോഴിപ്പെരയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്ന ഒരു കോഴിപ്പെരയാണ് സുഹൃത്തുക്കളെ. കണ്ടോ, ഈറ കൊണ്ട് മേഞ്ഞിട്ടുള്ള ഒരു കോഴിപ്പെര. അടുത്തൊരു ഈറ കൊണ്ട് മേഞ്ഞിട്ടുള്ള ഈറകൾ ഈറ ഇലകൾ കൊണ്ട് മേഞ്ഞിട്ടുള്ള പോലത്തെ ഒരു ഷീറ്റൊക്കെ ഉണക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന ഒരു പുകപ്പിര. ഷീറ്റൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നതാണ്. അത് ഈറ കൊണ്ട് മേഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. ഫുള്ള് ഈറ കൊണ്ട് മേഞ്ഞ് എല്ലാം സെറ്റാക്കിയ ഒരു പുകപ്പിര. കാരണം ഷീറ്റ് ഉണക്കാൻ വേണ്ടിയിട്ടാണ് അവരിത് കൂടുതൽ യൂസ് ചെയ്യുന്നത്, ഷീറ്റ് ഉണക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഇത് അപ്പോൾ ഇത് പഴയ കാലത്തുള്ള ഒരു അവരുടെ ഒരു വീടാണ്. കല്ലൊക്കെ പറക്കി വെച്ച് കെട്ടി ചെളിക്കെട്ടിന് കെട്ടിയ ഒരു വീടാണിത്. ഇപ്പം അവർ അടുക്കളയായിട്ടാണ് ഇതിനെ യൂസ് ചെയ്യുന്നത്.
കല്ലൊക്കെ എന്ത് ഭംഗിയായിട്ട് പറക്കി വെച്ച് കെട്ടിയിരിക്കണം നോക്കി. അടുത്ത് വരുമ്പോൾ ഇതൊരു ആട്ടിൻ കൂടാണ്. ഈറ കൊണ്ട് മേഞ്ഞിട്ടുള്ള ഒരു ആട്ടിൻ കൂടാണ്. ഇത് പഴയ കാലത്തുള്ളതാണ്. പഴയ അവരുടെ വാർപ്പ് വീടും കാര്യങ്ങളൊക്കെ ആയി. ഇത് പഴയ കാലത്തുള്ള ഇതിലൊരുപാട് ഷെഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഷെഡുകളുണ്ട്. ഒന്ന് ഏകദേശം പൊളിഞ്ഞു പോകാറായിട്ടുള്ള ഉണ്ട്. വീഡിയോകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതേപോലെ വ്യത്യസ്തമായ വീഡിയോകളുമൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും ഇനിയും തുടർന്ന് തുടർന്ന് വരുന്നതായിരിക്കും. അതിമനോഹരമായ കാഴ്ചകൾ. അപ്പോഴെൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കാണാത്ത കാഴ്ചകളാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കും ബോറടിക്കില്ല. അപ്പോൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. ബായ്. ഇനി അടുത്ത വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് കാണാം. ബായ്.